പണവും പ്രതാപവും ആയപ്പോൾ ഭർത്താവിനെ ഉപേക്ഷിച്ചവൾ കുഞ്ഞിനെ പിതാവിനെ കാണിക്കാതെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ ഉയരുന്ന ഈ മോശം കമന്റുകൾക്ക് മറുപടിയായി രംഗത്തെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും വ്ലോഗറുമായ കുഞ്ഞാറ്റ ജിസ്ബി. തന്റെ ജീവിതത്തെക്കുറിച്ചും ഭർത്താവുമായുള്ള ബന്ധം വേർപെടുത്താനുള്ള കാരണങ്ങളെക്കുറിച്ചും കുഞ്ഞാറ്റ തുറന്നു സംസാരിക്കുന്നു. തന്റെ തീരുമാനം പെട്ടെന്നെടുത്തതല്ലെന്നും പലവട്ടം ചതി മനസ്സിലാക്കിയ ശേഷം ഒരുപാട് ആലോചിച്ചെടുത്തതാണെന്നും അവർ പറയുന്നു. കുഞ്ഞിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നും അച്ഛനെ കാണിക്കുന്നില്ലെന്നുമുള്ള വിമർശനങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കുഞ്ഞാറ്റ വ്യക്തമാക്കി. ഞങ്ങളുടെ കേസ് നിയമപരമായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ എന്റെ ഭർത്താവിന് കുഞ്ഞിനെ നിയമപരമായി കാണാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. കോടതി നിർദ്ദേശിച്ച എല്ലാ നിയമപരമായ നടപടിക്രമങ്ങളും ഞങ്ങൾ പാലിക്കുന്നുണ്ട്. കുഞ്ഞാറ്റ ഇങ്ങനെ പറയുന്നു. നിയമപ്രകാരം അല്ലാതെയും കുഞ്ഞിനെ കാണാനുള്ള അവസരങ്ങൾ നിഷേധിച്ചിട്ടില്ലെന്നും എന്നാൽ അതിന് ചില ചിട്ടകൾ പാലിക്കേണ്ടതുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. മകനെ ഡേ കെയറിൽ വിടാതിരിക്കുന്നതിനും കുഞ്ഞാറ്റയ്ക്ക് വ്യക്തമായ കാരണങ്ങളുണ്ട്. അച്ഛനല്ലാതെ മറ്റൊരാൾ എന്റെ ഭർത്താവിന്റെ ഭാഗത്ത് നിന്ന് കുഞ്ഞിനെ കാണാൻ വേണ്ടി അവിടെ പോയിരുന്നു. ഇങ്ങനെ പോകുന്ന ഒരാൾ കുഞ്ഞിന് നാളെ എന്തെങ്കിലും കൊടുത്ത് അതിനെ എന്തെങ്കിലും സംഭവിച്ച് അപ്പോ ആര് ഉത്തരവാദിത്തം വഹിക്കും? എന്റെ വീട്ടുകാരാണ് ഇപ്പോൾ കുഞ്ഞിനെ നോക്കുന്നത്. കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? കുഞ്ഞാറ്റ ചോദിക്കുന്നു. തന്റെ മകന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കയാണ് ഈ നിലപാടിന് പിന്നിലെന്ന് അവർ പറയുന്നു. ഈ വിഷയത്തിൽ തനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾ തികച്ചും ഏകപക്ഷീയമാണെന്ന് കുഞ്ഞാറ്റ വേദനയോടെ പറയുന്നു. ഞാൻ ഒരുപാട് അവസരങ്ങൾ കൊടുത്തു, ഒരുപാട് പേരോട് അഭിപ്രായം ചോദിച്ചിട്ട് സ്വയം ചോദിച്ച ശേഷം എടുത്ത തീരുമാനമാണത്. ഒരാളെ നമ്മൾ സ്നേഹിച്ചു, എന്നിട്ട് അയാൾ നമ്മളെ ചതിച്ചു എന്ന് പലവട്ടം അറിഞ്ഞാൽ പിന്നെയും അയാൾക്കൊപ്പം എന്തിന് തുടരണം? അവർ ചോദിക്കുന്നു. ഒരു ബന്ധത്തിൽ അഭിനയിച്ച് ജീവിക്കാൻ എളുപ്പമല്ലെന്നും മനസ്സിലുണ്ടായ മുറിവ് ഉണങ്ങാൻ പാടാണെന്നും ചിലപ്പോൾ പാടുകൾ മായാതെ നിലനിൽക്കുമെന്നും കുഞ്ഞാറ്റ വൈകാരികമായി പറഞ്ഞു. തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ അറിയുന്നവർക്ക് തനിക്കെതിരെ ഇങ്ങനെ കമന്റ് ചെയ്യാൻ കഴിയില്ലെന്നും അവർ പറയുന്നു. ഞാൻ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ എന്റെ പക്ഷം നിന്നേനെ. മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ ഇട്ടിട്ട് ഞാൻ വന്നതെങ്കിൽ എന്റെ സാഹചര്യം അതായിരുന്നു. ആത്മഹത്യ ചെയ്യാതെ ജീവിക്കാൻ തീരുമാനിച്ചത് കൊണ്ടാണ് ഇന്ന് താൻ വിദേശത്ത് ജോലി ചെയ്യുന്നതെന്നും പണം സമ്പാദിക്കുന്നതെന്നും. എന്നാൽ അതിന് തന്നെ വിമർശിക്കുന്നവരോട് തനിക്ക് ഒന്നും പറയാനില്ല. വാടക വീടുകളിലെ ഓണേഴ്സിനോട് ചോദിച്ചാൽ എന്റെ ജീവിതം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അല്ലെങ്കിൽ എന്നെ അറിയുന്ന നാട്ടുകാർക്ക് കൃത്യമായി അറിയാം അവിടെ എന്താണ് സംഭവിച്ചതെന്ന് കുഞ്ഞാറ്റ വ്യക്തമാക്കി. പണം ഉണ്ടാക്കിയപ്പോൾ ഭർത്താവിനെ ഉപേക്ഷിച്ച് എന്ന് പറയുന്നവർ അറിയേണ്ടത് താൻ വിദേശത്ത് വന്നത് പോലും തന്റെയും മകന്റെയും ജീവിതം കെട്ടിപ്പടുക്കാനാണെന്ന് കുഞ്ഞാറ്റ പറഞ്ഞു. എന്റെ പേരിൽ ഒരു കടവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ കടം ഉണ്ടാക്കി ഞാൻ ഇങ്ങോട്ട് വന്നത് എനിക്കും മോനും ജീവിക്കാനല്ലേ. സ്വന്തം തലയ്ക്ക് മുകളിൽ കടങ്ങൾ ഉണ്ടായിട്ടും ഭാവിയെക്കുറിച്ച് ചിന്തിച്ചത് കൊണ്ടാണ് താൻ ഈ കഠിനാധ്വാനം ചെയ്യുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. സോഷ്യൽ മീഡിയയുടെ ഇരുതല മൂർച്ചയുള്ള വാളാണ് കുഞ്ഞാറ്റ ജിസ്ബിയുടെ ജീവിതം. സോഷ്യൽ മീഡിയയുടെ ഇരുതല മൂർച്ചയുള്ള വാളാണ് കുഞ്ഞാറ്റ ജിസ്ബിയുടെ ജീവിതം. ഒരു വശത്ത് തന്റെ ജീവിതത്തിലെ സന്തോഷങ്ങളും നിമിഷങ്ങളും പങ്കുവെച്ച് ആയിരക്കണക്കിന് ആളുകളുടെ ഇഷ്ടം നേടിയെടുക്കുന്നു. എന്നാൽ മറുവശത്ത് വ്യക്തിപരമായ തീരുമാനങ്ങളുടെ പേരിൽ സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നു. ഒരു സ്ത്രീയുടെ അതിജീവന കഥയായി കാണേണ്ട ഈ ജീവിതത്തെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി കുടുംബം തകർത്ത ഒരു സ്ത്രീയായി ചിത്രീകരിക്കാനുള്ള ശ്രമം വ്യാപകമായി നടക്കുന്നുണ്ട്. ഒരു സ്ത്രീയെ, പ്രത്യേകിച്ച് ഒരു അമ്മയെ, സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിന്റെ പേരിൽ മാത്രം കുറ്റപ്പെടുത്തുന്നത് ഇന്ത്യൻ സാമൂഹിക ഘടനയിലെ പതിവാണ്. കുഞ്ഞാറ്റയുടെ കാര്യത്തിൽ സംഭവിച്ചതും അതുതന്നെയാണ്. സാമ്പത്തികമായി മെച്ചപ്പെട്ടപ്പോൾ അവൾ ഭർത്താവിനെ ഉപേക്ഷിച്ചു എന്ന പ്രചാരണം അഴിച്ചുവിട്ട് അവരെ വ്യക്തിപരമായി ആക്രമിക്കുകയാണ് ചിലർ. പലപ്പോഴും അവളുടെ സ്വാതന്ത്ര്യത്തെയും ആത്മാഭിമാനത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയായിരിക്കും. ഞാൻ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ എന്റെ പക്ഷം നിന്നേനെ എന്ന കുഞ്ഞാറ്റയുടെ വാക്കുകൾ എത്രത്തോളം ആഴമുള്ളതാണെന്ന് സമൂഹം ചിന്തിക്കേണ്ടതുണ്ട്. ഒരു സ്ത്രീയുടെ ദുരിതപൂർണമായ ജീവിതം സമൂഹത്തിന് മുന്നിൽ അംഗീകരിക്കപ്പെടണമെങ്കിൽ അവൾക്ക് വലിയ ത്യാഗങ്ങൾ ചെയ്യേണ്ടി വരുന്നു എന്നതിന്റെ സൂചനയാണത്. ആത്മഹത്യ ഒരു പോംവഴിയായി തിരഞ്ഞെടുക്കാതെ ജീവിതത്തെ ധീരമായി നേരിടാൻ തീരുമാനിച്ച കുഞ്ഞാറ്റയെ പോലുള്ള സ്ത്രീകളെ സമൂഹം അഭിനന്ദിക്കേണ്ടതിന് പകരം അവരെ കൂടുതൽ വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ സംഭവം സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തെക്കുറിച്ചും കുടുംബ ബന്ധങ്ങളിലെ വ്യക്തിപരമായ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചും ഒരു പുതിയ ചർച്ചയ്ക്ക് വഴി തുറക്കുന്നുണ്ട്. ഒരു ഭർത്താവുമായി ബന്ധം തുടരാൻ താല്പര്യം ഒരു ഭർത്താവുമായി ബന്ധം തുടരാൻ താല്പര്യമില്ലാത്ത ഒരു സ്ത്രീക്ക് അവൾക്ക് സാമ്പത്തികമായി കഴിവുണ്ടായിട്ടും സമൂഹം അവളെ കുറ്റപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ്? ഒരു പുരുഷന് സ്വന്തം തീരുമാനമെടുക്കാൻ കഴിയുമ്പോൾ സ്ത്രീയുടെ തീരുമാനങ്ങൾ മാത്രം എന്തിന് ചോദ്യം ചെയ്യപ്പെടുന്നു? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മുടെ സമൂഹത്തിന്റെ സ്ത്രീകളോടുള്ള മനോഭാവത്തിലാണ്. പുരുഷാധിപത്യപരമായ ചിന്താഗതികൾ കാരണം സ്ത്രീകളുടെ സ്വയം നിർണായക അവകാശത്തെ അംഗീകരിക്കാൻ പലർക്കും സാധിക്കില്ല. കുഞ്ഞാറ്റയുടെ ജീവിതം ഈ യാഥാർത്ഥ്യത്തെയാണ് തുറന്നു കാട്ടുന്നത്. തന്റെയും മകന്റെയും സുരക്ഷിതമായ ഭാവിക്ക് വേണ്ടി എടുത്ത ഒരു കടുത്ത തീരുമാനമാണ് കുഞ്ഞാറ്റയുടെ ഇന്നത്തെ ജീവിതം. അതിനെ ബഹുമാനിക്കേണ്ടതിന് പകരം അവൾക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നത് തികച്ചും നിർഭാഗ്യകരമായ കാര്യമാണ്.